ഏലിയൻസ് ഇങ്ങോട്ട് വന്നോ? എവിടെ പോയി?
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നമ്മൾ ഏലിയൻസിന്റെ കള്ളക്കളി ഇപ്പൊ വെളിച്ചത്താവൂന്ന്.
ഏലിയൻസ് എന്റെ കണ്ണിന്റെ മുന്നിൽ തന്നെ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല കേട്ടാ. ഒരു ദിവസം വരെ എന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞ ലോകം അറിയും ഈ ഘോട്ടാല ഏലിയൻ റിസർച്ചിൽ അഗ്രഗണ്യനാണെന്ന്. അല്ല, നിങ്ങളുടെ പേടി കണ്ടാ തോന്നും നിങ്ങൾ ഹ്യൂമൻസ് അല്ല ഏലിയൻസ് ആണെന്ന്. ഞാനാണ് മിസ്റ്റർ ഘോട്ടാല. നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് സ്വാഗതം.
അങ്കിൾ, നിങ്ങൾക്ക് ഏലിയൻസിനെ കാണാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ പിടിക്കാൻ പോകുന്നേ? ഏലിയൻസ് ഭയങ്കര സ്മാർട്ടാണെന്നാ ഞാൻ കേട്ടിട്ടുള്ളേ.
ഘോട്ടാല ഇത്തിരി സ്മാർട്ടാന്ന് കൂട്ടിക്കോ. എന്റെ ഏലിയൻ റിസർച്ച് വെച്ച് മനസ്സിലായത് ഹ്യൂമൻസിന് ചിലപ്പോ ഏലിയൻസിനെ കാണാൻ പറ്റില്ലായിരിക്കും, പക്ഷേ ഡോഗ്സിന് ഏലിയൻസിനെ കാണാൻ പറ്റും. എന്റെ ടോമി ഉണ്ടല്ലോ എന്നെ അലർട്ട് ചെയ്യാൻ വേണ്ടി. എടാ ടോമിയേ, ഒന്നിങ്ങോട്ട് വന്നേ മോനെ. ഏ ടോമി, ടോമി ഇവിടെ വാ മോനെ. Good boy.
നമ്മളൊരു കാര്യം മറന്നുപോയി. ഈ കോട്ടാലയുടെ വീട്ടിൽ ഇതുപോലുള്ളൊരു കാട്ടാളനുമുണ്ടെന്ന്. ഈ ഡോഗ്
എന്താന്നറിയില്ല, ഈ ഡോഗ്സിന് എന്താ ഏലിയൻസുമായിട്ട് പ്രശ്നം? പുറകെ നടക്കുവാണല്ലോ. അതെങ്ങാനും മനസ്സിലാക്കി കഴിഞ്ഞാൽ പുറകെ നിന്ന് മാറില്ല.
ഷെടാ, ഈ മിസ്സസ് കോട്ടാല ഇത് എവിടെ പോയിരിക്കുവാ? ടോമി, ഇതാരാ വന്നേ നോക്കിയേ. നീ ഇവരുമായിട്ട് കളിക്കേ, ഞാനിപ്പോ വരാം. കളിക്ക് കളിക്ക്.
മിസ്റ്റർ ഗോട്ടാലെ ഞാൻ സ്റ്റാച്ചു ആക്കി മാറ്റി. ഇനി സൺഗ്ലാസ് എടുക്കുന്നത് നിന്റെ ജോലിയാണ് മോനെ. Over to you.
അയ്യോ മിസ്സസ് ഗോട്ടാല, ഓ നോ. ഒരു ഗോട്ടാലയുടെ കാര്യം കഴിഞ്ഞപ്പോ അടുത്ത കോടാലി വന്നല്ലോ. ആന്റി അറിയാൻ പാടില്ല അങ്കിള് സ്റ്റാച്ചു ആയ കാര്യം. ഞാൻ തന്നെ ഇത് കൈകാര്യം ചെയ്യേണ്ടി വരും.
ദേ ഒന്ന് നോക്ക്. പിന്നെ നമ്മുടെ അടുത്തുള്ള മാളിലേ വലിയ സെയില് നടക്കുവാ. നിങ്ങൾ സമ്മതിച്ചാ ഞാൻ അവിടുന്ന് ഒരു സാരി മേടിച്ചോളാം. നിങ്ങൾ പെട്ടെന്ന് സമ്മതിച്ചല്ലോ. അതെ, ആ സാരിക്കേ 5000 രൂപയാ. മേടിച്ചോട്ടെ? 5000 രൂപയുടെ സാരി മേടിക്കാനും സമ്മതിച്ചു. ഇന്ന് ഇങ്ങേർക്ക് നല്ല മൂടാണെന്ന് തോന്നുന്നു. ദേ നോക്ക്, ഞാൻ 2 സാരി മേടിച്ചോട്ടെ?
ഓ വാവ്, ഞാൻ എന്റെ എല്ലാ കൂട്ടുകാരികളോടും സെയിലിനെ കുറിച്ച് പറയാൻ പോവാ. ഹലോ,
സൺഗ്ലാസ് എടുക്കാൻ ഇവിടെ സൺസെറ്റ് വരെ നിൽക്കേണ്ടി വരുവോ?
വളരെ ഉഗ്രൻ സെയിലാ നടക്കുന്നത്. ഞാൻ 2 സാരിയാ മേടിക്കാൻ പോകുന്നത്.
ഓ നോ, നവീന്റെ സ്റ്റാച്ചുവിന്റെ എഫക്ട് തീർന്നു തോന്നുന്നേ.
എന്നാ പിന്നെ ആ 10,000 രൂപയെങ്കി താ.
10,000 രൂപയോ? എന്തിന്?
എന്തോ, ഞാൻ ഇപ്പോഴല്ലേ നിങ്ങളോട് പറഞ്ഞത് ഒരു സാരി മേടിക്കാൻ 5000 രൂപയാകുമെന്ന്.
ഒരു സാരിക്ക് 5000 രൂപയോ? വേണ്ട വേണ്ട വേണ്ട, അങ്ങനെയുള്ള ദുർച്ചെലവിനൊന്നും ഞാൻ എന്തായാലും കാശ് തരാൻ പോകുന്നില്ല. സ്വപ്നം കാണണ്ട.
ഇപ്പോഴാണല്ലോ ഇങ്ങേര് പ്രതിമ പോലെ ഇരുന്നിട്ട് എന്റെ കാര്യങ്ങളൊക്കെ സമ്മതിച്ചത്. ഇപ്പൊ പെട്ടെന്ന് എന്താ ഇങ്ങേർക്കൊരു മാറ്റം? ചിലപ്പോഴൊക്കെ ഇങ്ങേരുടെ സ്വഭാവം ഏലിയന്റെ പോലെയാ.
ഒരു സാരിക്ക് 5000.
ഹലോ ഹലോ, വരൂ, ഡിന്നർ റെഡിയാണ്.
ഒരു പ്രശ്നം വന്ന് തീർന്നപ്പം അടുത്തത് കൊണ്ട് വന്നേക്കാണവര്.
അപ്പോൾ ആരംഭിച്ചുകൊള്ളൂ ഗോട്ടാല സ്പെഷ്യൽ ടൊമാറ്റോ സൂപ്പ് കൊണ്ട്. ഈ ഹ്യൂമൻസ് എന്തുമാത്രം ഭക്ഷണം കഴിക്കുന്നേ?
ഈ ഡിന്നർ കണ്ടിട്ട് ജീവിതത്തിന്റെ പകുതി ഇവര് ഭക്ഷണം കഴിച്ച് തീർക്കുവാണെന്ന് തോന്നുന്നു.
ആ, എന്റെ ഏലിയൻസ് റിസർച്ചിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏലിയൻസ് ഹ്യൂമൻസിന്റെ ഭക്ഷണം കഴിക്കില്ല എന്നാ. പക്ഷെ നിങ്ങൾ ഹ്യൂമൻസ് അല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. ശരി, അപ്പൊ നമുക്ക് കഴിക്കാം.
ഈ ഭക്ഷണം നമ്മുടെ വയറ്റിലേക്ക് ചെന്നാൽ നമ്മുടെ ഏലിയൻ സിസ്റ്റം മുഴുവനും കുഴപ്പത്തിലായി പോകും.
ഈ ഹ്യൂമൻസിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഏലിയൻസായി മാറണം. അതിനു മുൻപ് അങ്കിളിനെ ആന്റി ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യിക്കണം.
അയ്യോ, ഇത് താഴെ കളഞ്ഞല്ലോ. ഞാനിപ്പോ പോയി കഴുകിട്ട് വരാം.
മിസ്സിസ് ഗോട്ടാല പോയി, ഇനി മിസ്റ്റർ ഗോട്ടാലയെ നീ ഓടിക്കുക ആര്യ.
അയ്യോ, ആ വിൻഡോയ്ക്ക് വെളിയിൽ എന്താണ്?
വിൻഡോയ്ക്ക് വെളിയിലോ? ആരാ ആരാടാ അവിടെ? എടാ ആരാന്ന്? ആര് വന്നല്ലോ? റോണി ചിലപ്പോ ഏലിയൻ മൂവിയും കണ്ടിട്ട് വന്നതായിരിക്കും. നിങ്ങൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കേ, ഞാനിപ്പോ വരാം.